ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ബേക്ക് സ്റ്റോറിയിലാണ് ഉള്ളത്. അപ്പോൾ നമ്മളെ സുരാജ് സാറിന്റെ ബർത്ത്ഡേ ഇന്ന്. അപ്പോൾ നമ്മൾ സാറിനെ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്, പക്ഷേ ഒരു കോഫി കഴിക്കാന്നുള്ള രീതിയിലാണ് വിളിച്ചിരിക്കുന്നത്. സാറിന് എന്തായാലും ചെറിയ മനസ്സിലാവാതിരിക്കില്ല. അപ്പോൾ ചെറിയൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതാ നമ്മളെ കൂടെ ഇതാ ശ്രീ സാറും അതേപോലെ തന്നെ നിധി സാറൊക്കെ ഉണ്ട്. നമുക്ക് എന്തൊക്കെ അറേഞ്ച് ചെയ്തിട്ടില്ലെന്ന് നമുക്ക് മുകളിൽ പോയിട്ട് നോക്കാം കേട്ടോ. വാ, നമ്മളതാ ഇവിടെ എത്തി. നമ്മൾ രാവിലെ ഇവരെ വിളിച്ചിട്ട് കംപ്ലീറ്റ് പ്ലാനിങ്സ് നടത്തിയിട്ടുണ്ടായിരുന്നു. എന്താ ബാക്കി അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ കാണാം. നമ്മളെ സ്ഥിരം സ്പോട്ട് തന്നെയാണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ ഒരു വിഷമം വന്നിട്ടില്ല. വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ എല്ലാ കാര്യങ്ങളും ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി സാർ ഇങ്ങോട്ടേക്ക് വരുവേ വേണ്ടു. എല്ലാ കാര്യങ്ങളും അടിപൊളിയായിട്ട് ഇവർ സെറ്റ് ചെയ്ത് ഇവരെല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ ബലൂൺസും കാര്യങ്ങളും അതേപോലെ തന്നെ കേക്ക് സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ആയിട്ട് സൂപ്പറായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നുണ്ട്.
ഈ ബേക്ക് സ്റ്റോറി എന്ന് പറയുന്നത് നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ. നമ്മൾ എന്ത് പരിപാടി ഉണ്ടെങ്കിലും കൂടുതലിപ്പം ബേക്ക് സ്റ്റോറിൽ തന്നെ വെച്ചിട്ടാണ് നടത്താറുള്ളത്.
ടീമെല്ലാം എത്തി. നമ്മളെ BNAയുടെ സ്വന്തം പ്രസിഡന്റ് പപ്പാട്ടൻ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ നിധി സാർ സോളാറിൽ കേരളത്തിൽ അറിയപ്പെടുന്ന ജബ്സിൻ്റെ ഓണറാണ്. അതുപോലെ തന്നെ രജിലെ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങയുടെ വാക്യം തന്നെ പറയുന്ന രഹസ്യങ്ങൾ പരസ്യമാക്കുന്ന, കാരണം കേരളത്തിലുടനീളം എവിടെയെങ്കിലും ആർക്കെങ്കിലും ഒരു സൈനേജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ അഡ്വർടൈസ്മെൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്രയും ഭംഗിയായി അത്രയും ക്വാളിറ്റിയോടെ ചെയ്യുന്ന ഒരു ടീമാണ് നമ്മളെ Rajil Raj, idea digital printing. ഇത് വരുൺ സാർ. വരുൺ സാർ നമ്മളെ ജെബ് സോളാറിൻ്റെ പാർട്ട്ണറാണ്, നിതീഷിൻ്റെ പാർട്ട്ണറാണ്. പിന്നെ അതേപോലെ തന്നെ ഞാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്, നമ്മളെ പപ്പാട്ടൻ. പപ്പാട്ടൻ എന്ന് വെച്ചാൽ ഇവിടെ കണ്ണൂരിലാണ് പപ്പാട്ടൻ്റെ സ്ഥാപനം വരുന്നത്. പപ്പാട്ടൻ IT ഫീൽഡിലാണ്. മീൻസ് നമുക്കൊരു കമ്പ്യൂട്ടർ, പ്രിൻ്റർ, അല്ലാതെ നമുക്ക് IT ആയിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനും അതേപോലെ തന്നെ എന്തെങ്കിലും കാര്യങ്ങൾ വാങ്ങിക്കാനും ഉണ്ടെങ്കിൽ പ്രിൻ്റർ കാര്യങ്ങളൊക്കെ അത് നല്ല സിസ്റ്റം, സെയിൽസ് ആൻഡ് സർവീസ് എല്ലാ കാര്യങ്ങളും പപ്പാട്ടൻ്റെ അടുത്തുണ്ട്. കണ്ണൂർ മാത്രമല്ല കേരളത്തിലുടനീളം പപ്പാട്ടിൻ്റെ സർവീസ് ലഭ്യമാണ്. അപ്പോൾ ആർക്കെങ്കിലും പപ്പാട്ടിൻ്റെ എന്തെങ്കിലും സർവീസ് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. പപ്പാട്ടിൻ്റെ സ്ഥാപനം വരുന്നത് കണ്ണൂർ താവക്കര ബസ് സ്റ്റാൻഡിനുള്ളിൽ തന്നെയാണ്. അപ്പോൾ ലോജിക് ഡാറ്റാ സിസ്റ്റം എന്നാണ് സ്ഥാപനത്തിൻ്റെ പേര്. ഇവിടെ നല്ല കോൾഡ് കോഫി കിട്ടും. നമ്മളെ ബർത്ത്ഡേ ബോയ് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ നേരെ കേക്ക് കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പൊ കേക്ക് കട്ടിങ്ങിന്റെ കാര്യങ്ങളൊക്കെ ഇവിടെ റെഡിയാണ്. അപ്പൊ സാർ ഏതാനും നിമിഷങ്ങളുടെ കേക്ക് കട്ട് ചെയ്യുന്നത്. നമ്മുടെ കൂട്ടത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു കുട്ടിയുടെ ബർത്ത്ഡേ ആഘോഷിക്കുകയാണ്. 18-ാമത്തെ ബർത്ത്ഡേ ആണ്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള സെലിബ്രേഷൻസ് ഇവിടെ നടക്കുന്നുണ്ട്. അപ്പൊ സാറ് കട്ട് ചെയ്യാൻ പോകുന്നു, കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്.
ഓക്കെ, കട്ട് ചെയ്യണ്ടേ? തിരിവ് വേണോ?
ഇത് നമ്മളങ്ങനെ കേക്ക് കട്ട് ചെയ്ത് സാർ ആദ്യം ബിന്ദുച്ചിയുടെ വായിൽ വെച്ച് കൊടുത്തു, പിന്നെ സാറിന്റെ വായിൽ വെച്ചു. അപ്പോൾ അതിനുശേഷം ബാക്കിയുള്ളവരൊക്കെ നമ്മളെ പപ്പാട്ടനും അതേപോലെ തന്നെ രജിൽ സാറും നമ്മളെ ശ്രീനാഥേട്ടനും പിന്നെ നമ്മളെ ജെപ്സ് സോളാറിലെ നിധി സാറും അതുപോലെ തന്നെ നിധി സാറിന്റെ പാർട്ട്ണർ വരുൺ സാറിനും പിന്നെ നമ്മളെ വി ഡിസൈൻ ബിൽഡേഴ്സിലെ നമ്മളെ ടീം അംഗങ്ങളും എല്ലാവരും ഉണ്ടായിട്ടുള്ള 2-3 ആൾക്കാരുണ്ടായിരുന്നു. എന്ത് തന്നെയായാലും നല്ലൊരു അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ. നല്ല നല്ല അടിപൊളി ആംബിയൻസിൽ നല്ലൊരു പ്രോഗ്രാമായിരുന്നു. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി. നമ്മൾ ഈ ബേക്ക് സ്റ്റോറി എന്ന് വെച്ചാൽ നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ഓഫീസിന്റെ അടുത്ത് തന്നെയാണ് ബേക്ക് സ്റ്റോറി വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ചെറിയ ചെറിയ ബർത്ത്ഡേ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ബേക്ക് സ്റ്റോറി തന്നെയാണ് പോകാറ്. അവരോടൊന്ന് രാവിലെ വിളിച്ച് പറഞ്ഞാൽ മതി, ഇങ്ങനെ കാര്യങ്ങളൊക്കെ സെറ്റാക്കണേന്ന് വെച്ചാൽ അവർ നല്ല അടിപൊളിയിൽ സെറ്റാക്കി വെക്കാറുണ്ട്. അതിനുശേഷം നമ്മളെ പപ്പാട്ടിന്റെ ചെറിയ ചെറിയ ഡാൻസ് പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവരുടെ സുരാജ് സാറിന്റെയും ബിന്ദുച്ചേച്ചിയും കുറച്ച് സ്നേഹപ്രകടനങ്ങളൊക്കെ ആയിരുന്നു.
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ സായാഹ്നം വളരെയേറെ മാധുര്യതരമായിരുന്നു. എന്റെ ജന്മദിനം ആഘോഷിക്കാൻ വേണ്ടി എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഇവിടെ ഒത്തുചേർന്നു. വി ഡിസൈനിലെ ശ്രീജിത്ത്, ധന്യ, അവരുടെ ടീം അംഗങ്ങൾ, ജെബ്സ് എനർജിയിലെ നിതീഷും ടീം അംഗങ്ങളും, ലോജിക് ഡാറ്റ സിസ്റ്റത്തിലെ പത്മരാജും ടീം അംഗങ്ങളും, അതുപോലെ രജിൽ രാജ് ക്വാളിറ്റി ട്രാക്സിന്റെ ഡയറക്ടർ ശ്രീനാഥ് സാറും അവരുടെ ടീം എല്ലാവരും കൂടി കൂടി നൽകിയ ഒരു വളരെ ഒരു എന്താ പറയുക ഒരു സ്വീറ്റായ സർപ്രൈസ് ആയിരുന്നു ഇന്നത്തെ ബർത്ത്ഡേ പ്രോഗ്രാം. എനിക്കെന്തായാലും എന്റെ മനസ്സ് നിറഞ്ഞ മനസ്സിന് ആഹ്ലാദം നൽകിയ ഒരു നിമിഷങ്ങളായിരുന്നു. എന്റെ ടീമംഗങ്ങൾക്ക് ഹൃദയം നിറഞ്ഞ 1000 നന്ദി. ശരിക്കും വളരെയേറെ സർപ്രൈസായിരുന്നു പ്രോഗ്രാം. ഒരു ജന്മദിനം ഇത്രയും സന്തോഷപ്രദമാകുമെന്ന് ഇവരെനിക്ക് തെളിയിച്ചു തന്നു. ഇത് എന്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും സന്തോഷകരമായ സമ്മാനങ്ങളാണ് ഇന്നെനിക്ക് ലഭിച്ചത്. അതിനെ ഈശ്വരനോട് നന്ദി പറയുന്നതോടൊപ്പം തന്നെ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോടുള്ള സ്നേഹം ഞാൻ ഈ സമയത്ത് പഠിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. Thank you my dear team അംഗങ്ങൾ.
അപ്പൊ നമ്മളെ പരിപാടിയെല്ലാം കഴിഞ്ഞു, നമ്മളിത് ഇറങ്ങി. അപ്പൊ കേക്ക് കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു, അത് നേരെ രജില് പാക്ക് ചെയ്ത്. നമ്മൾ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ബാക്കി ഫുഡ് വേസ്റ്റ് ആക്കാൻ രജില് വിടാറില്ല. അപ്പൊ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ പോവാണ്. ഓക്കെ.